നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരുടെയും മരണത്തിൻ്റെ അവസാന സന്ദർഭങ്ങൾ, ഈ ലോകത്തു നിന്ന് വിടവാങ്ങുന്ന പല സന്ദർഭങ്ങളും നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ, രോഗികളായി കഴിയുന്ന പല മനുഷ്യരുടെയും അവസാന സന്ദർഭങ്ങൾ നാം കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ആ മനുഷ്യൻ അനുഭവിക്കുന്ന മാനസികമായ സംഘർഷവും മാനസികമായ പ്രയാസങ്ങളും ആ മനുഷ്യനും പടച്ച റബ്ബും മാത്രമേ അറിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച, പ്രവാചകൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയ മരണസമയത്തുള്ള വേദന ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവെ മരണസമയത്തുള്ള വേദന നീ ഞങ്ങൾക്ക് ലഘൂകരിച്ചു തരണമേ. ലോകത്തിൻ്റെ പ്രവാചകൻ പോലും മരണാസന്നനായ സമയത്ത് യാ ആയിഷ ഇന്നലിൽ മൗതി സക്രാത്ത്, ആയിഷ മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഓടി നടക്കുമ്പോൾ നമ്മുടെ ബിസിനസ്സുകൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഈ ലോക ജീവിതത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ പലപ്പോഴും നാം ചിന്തിക്കുന്നില്ല, നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമയവും സന്ദർഭവും അള്ളാഹു എനിക്ക് നൽകിയ ഓരോ സെക്കൻഡുകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നാം പലപ്പോഴും അറിയുന്നില്ല. അപ്രതീക്ഷിതമായി ശരീരത്തിനൊരു രോഗമോ വേദനയോ അനുഭവപ്പെടുമ്പോൾ കിടപ്പിലായിപ്പോയ നാം പെട്ടെന്നങ്ങോട്ട് വല്ലാത്ത വേദനകളും പ്രതിസന്ധികളും നമ്മെ വല്ലാതെ പിരിഞ്ഞു മുറുക്കുമ്പോൾ കിടക്കുന്ന ആ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്തൊരവസ്ഥ. ഓടി നടന്ന നാം പെട്ടെന്ന് കിടപ്പിലായി പോകുമ്പോൾ, എഴുന്നേൽക്കാൻ കഴിയാതെ വരുമ്പോൾ, പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ വരുമ്പോൾ നാം അനുഭവിക്കുന്ന ഒരു വല്ലാത്ത മാനസികമായ സംഘർഷങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് ആശ്വാസവും സമാധാനവും തരുമാറാകട്ടെ. നമ്മുടെ നന്മയുടെ ജീവിതകാലത്ത് അത്തരമൊരവസ്ഥകളെക്കുറിച്ച് നാം ചിന്തിക്കണം, നാം ആലോചിക്കണം. മരണവും മരണാനന്തര സമയവും റബ്ബിനെയും മറന്നുകൊണ്ടുള്ള ഒരു ഓട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാകരുത്. പലപ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതാന്ത്യം എപ്രകാരമെന്ന് നമുക്കറിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരനുചരൻ യുദ്ധരംഗങ്ങളിലൊക്കെ മുന്നണി പോരാളിയായി അതിശീഘ്രം ശത്രുക്കളുടെ മുന്നിലേക്ക് കടന്നു പോകുന്ന ആ സഹോദരൻ, ഇദ്ദേഹത്തിൻ്റെ വല്ലാത്ത അത്ഭുതകരമായ യുദ്ധതന്ത്രങ്ങളും യുദ്ധത്തിലെ മികവുകളും കണ്ടിട്ട് സ്വഹാബികൾക്കിടയിൽ ഹീറോ ആയിരുന്ന ആ സ്വഹാബിയെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് വലിയ ആത്മവിശ്വാസത്തോടെ സ്വഹാബികൾ പ്രവാചകനോട് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു മിൻ അഹ്ലിന്നാർ, തീർച്ചയായും അയാൾ നരകവാസിയാണ്, നരകക്കാരനാണ്. സ്വഹാബികൾ നിശബ്ദനായി. റസൂലിൻ്റെ ഒരു അനുചരൻ അദ്ദേഹത്തെ പിന്നീട് പഠിക്കുകയാണ്. അത് കഴിഞ്ഞ ഒരു യുദ്ധത്തിൽ ശക്തമായ ഒരു ശത്രുവിൻ്റെ കുത്ത് അദ്ദേഹത്തിൻ്റെ കാലിലേക്ക് വന്നു പതിക്കുമ്പോൾ പെട്ടെന്ന് ആ മനുഷ്യൻ വേദന പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആ വേദനയുടെ മാനസികമായ സംഘർഷത്തിൽ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന വാള് നിലത്തിലേക്ക് വെച്ചിട്ട് ആ വാളിൻ്റെ പുറത്തുകൂടെ മറിഞ്ഞു വീണ് ആത്മഹത്യ ചെയ്യുകയാണ്. പടച്ചവൻ നമ്മയെല്ലാം അത്തരം ദുരന്തപൂർണമായ അവസ്ഥകളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ അവസാന സമയങ്ങൾ, ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്ന സന്ദർഭങ്ങൾ, അവസാന സെക്കൻഡുകളും നിമിഷങ്ങളും എപ്രകാരമെന്ന് നമുക്കറിയില്ല. പ്രിയമുള്ളവരെ, നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു, അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം നന്മ നിറഞ്ഞതാക്കണേ റബ്ബേ. മാനസിക സംഘർഷങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ദുരിതപൂർണമാക്കാതെ, വാർദ്ധക്യ രോഗങ്ങൾ കൊണ്ട് സങ്കടങ്ങളും പ്രയാസങ്ങളുമാകാതെ, അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു, അള്ളാഹുവേ, എൻ്റെ ഉംറിൽ, എൻ്റെ ജീവിതത്തിൻ്റെ ആയുസ്സിൽ അതിൻ്റെ അവസാന ഭാഗം നന്മ നിറഞ്ഞതാക്കണമേ. വഖൈറ അമലി ഖവാതിമഹു, അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം ഏറ്റവും നല്ല കർമ്മങ്ങളോടുകൂടി വിടവാങ്ങുന്ന ഒരു മഹാസൗഭാഗ്യം നീ ഞങ്ങൾക്ക് തരണമേ. അല്ലാഹുമ്മ ജഅൽ ഖൈറ അമലി ഖവാതിമഹു വഖൈറ അയ്യാമി യൗമ അൽഖാക ഫീഹി, അള്ളാഹുവേ, ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി നിന്നെ കണ്ടുമുട്ടുന്ന ഒരു ദിവസമുണ്ട്.
അള്ളാഹുവേ, ഞാൻ ഈ ലോകത്ത് നിന്ന് വിട വാങ്ങുന്ന, എൻ്റെ മരണം സംഭവിക്കുന്ന, ഞാൻ മരിച്ചുവെന്ന് എൻ്റെ സമൂഹം പറയുന്ന, ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ പരിസരത്ത് എൻ്റെ ഫോട്ടോ ചോദിച്ചിട്ട് എൻ്റെ പരിസരത്തുള്ളവർ അവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റുകളിൽ എൻ്റെ ഫോട്ടോസ് ഒട്ടിക്കുന്ന, എൻ്റെ വീടിൻ്റെ മുന്നിൽ ടാർപോളിൻ കെട്ടിയിട്ട് എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കുടുംബാംഗങ്ങളും എന്നെക്കുറിച്ച് നന്മ പറയുന്ന, എല്ലാവരും എന്നെക്കുറിച്ച് നന്മ പറയുന്ന ഒരു നല്ല ദിവസത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പലപ്പോഴും മരണത്തെക്കുറിച്ചുള്ള ആ ഓർമ്മ സത്യത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ ഒരു തെറ്റിലേക്കും നാം പോകില്ല. റബ്ബല്ലാത്ത, പ്രപഞ്ചനാഥനല്ലാത്ത ഒരു പടപ്പിനോടും നാം പ്രാർത്ഥിക്കില്ല. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഹൃദയം തുറന്നുള്ള തേട്ടങ്ങൾ റബ്ബല്ലാത്ത സൃഷ്ടികളോടാകരുത് സഹോദരങ്ങളെ. പ്രപഞ്ചനാഥനായ ആകാശലോകങ്ങളെ സൃഷ്ടിച്ച, സൂര്യനക്ഷത്ര നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച, രാത്രിയെയും പകലിനെയും സൃഷ്ടിച്ച അറബിനെ ഓർത്തുകൊണ്ട്, അവനെ ഉൾക്കൊണ്ടുകൊണ്ട്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബേ ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ നീ ഞങ്ങളെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കണേ, നമ്മുടെ ജീവിതാന്ത്യം നന്നാക്കി തരണേ. അള്ളാഹുമ്മ ഹസ്നാ ഖിബതന, അള്ളാഹുവേ ഞങ്ങളുടെ ആഖിബത്ത് നന്മയിലാക്കി തരണമേ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോരോരുത്തരുടെയും അന്ത്യം അവസാനം നന്മയിലാകുമാറാകട്ടെ. പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.